പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് CPM-ൽ ചേർന്ന കോൺഗ്രസ് നേതാവും ഷൊർണൂർ നഗരസഭാ കൗൺസിലറുമായ ഷൊർണൂർ വിജയന് CPM-ന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ സ്വീകരണം നൽകി.
ഷൊർണൂർ കുളപ്പുള്ളി സെന്ററിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും CPIM Palakkad ജില്ലാ കമ്മിറ്റി അംഗവുമായ MR Murali, Ottapalam area committee അംഗം M Surendran, Kulappully local committee secretary Jayapal, Kulappully branch secretary K Ranjith എന്നിവർ പങ്കെടുത്തു.
CPIM-ലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കോൺഗ്രസുകാർക്ക് എല്ലാവർക്കും പാഠമാകേണ്ട ഒന്നാണ്. നേരിന്റെ പക്ഷത്തേക്ക് ജനാധിപത്യ വിശ്വാസികളാണെങ്കിലും മതേതര വിശ്വാസികളാണെങ്കിലും രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കാൻ കോൺഗ്രസുകാർ തയ്യാറാകണം. ഒരു തത്വദീക്ഷയുമില്ലാതെ, ഒരു തരത്തിലുള്ള നേരും നെറിയുമില്ലാതെ BJP-യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ. ഒരു മടിയുമില്ല. BJP-യിലേക്ക് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് പോകില്ല, അപ്പൊ നാളെയോ, നാളത്തെ കാര്യം നാളെ പറയാം എന്ന മറുപടിയാണ് കോൺഗ്രസ് നേതാക്കൾ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓരോ നേതാവും ഓരോ ഗ്രൂപ്പുമായി തനിക്ക് തോന്നിയവരെയൊക്കെ ഒരു മാനദണ്ഡവുമില്ലാതെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന വല്ലാത്തൊരു ദുസ്സഹമായ അവസ്ഥ. അത് നമുക്കൊക്കെ രാഷ്ട്രീയത്തിലെ ഭാവിയേക്കാൾ ഉപരി പ്രസ്ഥാനത്തിന്റെ ഭാവിയേക്ക് കൂടി തുരങ്കം വെക്കുന്ന നയങ്ങൾക്കെതിരെയുള്ള വല്ലാത്തൊരു പ്രതിഷേധം ഉടലെടുത്തുകൊണ്ട്, ഇപ്പൊ പൗരത്വ നിയമം പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പാർട്ടി എടുക്കുന്ന സമീപനങ്ങൾ, അതുപോലെ തന്നെ ആന്തരികമായി മുസ്ലിം ലീഗ് അടക്കമുള്ള വർഗീയ കക്ഷികളുമായിട്ട് അല്ലെങ്കിൽ അവർക്ക് അടിയറ വെക്കുന്ന ഒരു സംസ്കാരവുമായി കോൺഗ്രസ് അധപ്പതിക്കുമ്പോഴാണ് എന്നെ പോലെ അവസാന നിമിഷം വരെ കോൺഗ്രസ് വിടരുമെന്ന് ആഗ്രഹിച്ച് എനിക്ക് വിടേണ്ടി വന്നത്. പക്ഷെ ആ വിടൽ 10-42 കൊല്ലം പ്രവർത്തിച്ച പ്രസ്ഥാനത്തോടുള്ള വലിയ പ്രതിഷേധത്തോടു കൂടിയാണ് ഞാൻ വിട്ടിരിക്കുന്നത്. ആ പ്രതിഷേധം കൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ വല്ലാത്തൊരു ആത്മസന്തോഷം എനിക്ക് തോന്നി. കാരണം പാലക്കാട് എത്തിയപ്പോൾ അവിടുത്തെ CPM-ന്റെ DC secretary അടക്കം, അല്ലെങ്കിൽ ശ്രീ MRG അടക്കം, ജയപ്രകാശ് ചെയർമാൻ അടക്കം, അല്ല എല്ലാവരും സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കുടുംബ കൂട്ടായ്മയുടെ ഒരു സ്നേഹത്തിന്റെ ഭാഷയുണ്ട്. കോൺഗ്രസിന്റെ വലിയ നേതാക്കൾ മറന്നുപോയ ആ ഭാഷ, ആ മറന്നുപോയ ഭാഷ CPM-ന്റെ ഒരു പ്രവേശനത്തിന് സമയത്തിന് എനിക്ക് കിട്ടിയപ്പോൾ ഉണ്ടായ നിർവൃതി കൊണ്ട് തന്നെ വളരെ അഭിമാനത്തോടുകൂടി പറയുന്നു, ഒരു പക്ഷേ ജനാധിപത്യ രീതി വെച്ച് എന്റെ കൗൺസിലർ പദവി പോലും ഈ 2 കൊല്ലത്തോളം ഏകദേശമുള്ള കൗൺസിലർ പദവി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അത് പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ CPM-ലേക്ക് വരാൻ ഞാൻ തീരുമാനമെടുത്തത്. എൻ്റെ ഒരു ആമ്പിയറാണ്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ അമ്മയോടും എൻ്റെ ഭാര്യയോടും മാത്രമേ എനിക്ക് അനുവാദം ചെയ്യാൻ, ആരോടും എനിക്ക് അനുവാദം ചോദിക്കേണ്ടതായില്ല.
VCV news, Shoranur.